തുടയന്നൂർ സഹകരണ ബാങ്കിന് സൂപ്പർ ഗ്രേഡ് പദവി ലഭിച്ചു. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് സംസ്ഥാന സഹകരണ ബോർഡിന്റെ സൂപ്പർ ഗ്രേഡ് പദവി ലഭിച്ചു. തുടയന്നൂർ പോതിയാരുവിള ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ബാങ്കിന്റെ നവീകരിച്ച സഹകരണ നീതി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ഓക്കെ, ഇത് ഇത്ര ഇവിടെ തയ്യാറെടുത്തിരിക്കും.
തുടയന്നൂർ സർവീസ് സഹകരണ bank class one super grade ബാങ്കായി ഉയർത്തിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം Kerala A N R E G workers chairman S Rajendran നിർവഹിച്ചു. നൂറ്റി പതിമൂന്ന് കോടി രൂപ നിക്ഷേപവും തൊണ്ണൂറ്റിയേഴ് കോടി രൂപ വായ്പയും നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള ബാങ്ക് ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിലും ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ ഗ്രേഡ് തുടർച്ചയായി നിലനിർത്തി വരുന്നു. ചുണ്ടയിലും വയലയിലും ആരംഭിച്ചിട്ടുള്ള ബ്രാഞ്ചിന്റെ പ്രവർത്തനവും ലാഭത്തിലാണ്. മൂന്ന് കോടിയിലേറെ രൂപ സലയുള്ള ജി ഡി എസുകളും ബാങ്ക് നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി രണ്ട് മുതൽ ബാങ്ക് തുടർച്ചയായ ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. അംഗങ്ങൾക്ക് കൃത്യമായി ലാഭവിഹിതം നൽകി വരുന്നു. ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ മാത്രം പ്രവർത്തന ലാഭം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം നൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ്. സൂപ്പർ ഗ്രേഡിന് അപേക്ഷിക്കാനുള്ള ഇത്തരം മാനദണ്ഡങ്ങൾ സ്ഥിരതയോടെ നിലനിർത്തിയതാണ് ബാങ്കിന് ഈ നേട്ടം സാധ്യമാക്കിയത്. ഇവ പഞ്ചായത്തിലെ കേവലം പന്ത്രണ്ട് വാർഡുകൾ മാത്രം പ്രവർത്തന പരിധിയുള്ള ബാങ്കിന്റെ ഈ നേട്ടം ബാങ്കിനോടുള്ള സഹകാരികളുടെ വിശ്വാസ്യതയെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് bank president J C Anil പറഞ്ഞു. കൊല്ലം ജില്ലയിലെ മികച്ച പ്രാഥമിക സഹകരണ ബാങ്കിനുള്ള KERALA ബാങ്ക് എക്സലൻസ് അവാർഡ് കഴിഞ്ഞ വർഷം ബാങ്കിന് ലഭിച്ചിരുന്നു. നിക്ഷേപ സമാഹരണത്തിൽ തുടർച്ചയായി കൊട്ടാരക്കര താലൂക്ക് തല അവാർഡും ബാങ്കിനെ തേടിയെത്തുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ കുടിശ്ശിക ശതമാനമുള്ള ബാങ്കുകളിലൊന്നായ ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക ഓഡിറ്റ് പ്രകാരം പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം മാത്രമാണ്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ വായ്പാ കുടിശ്ശിക നിരക്കുകളിൽ ഒന്നാണിത്. ബാങ്കിന്റെ പുതിയ സംരംഭങ്ങളുടെ ഭാഗമായാണ് ഹെഡ് ഓഫീസിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ നീതി സ്റ്റോർ പോതിയോരുവിളയിൽ നീതി സൂപ്പർ മാർക്കറ്റായി ബഹുനില മന്ദിരത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹെഡ് ഓഫീസ് കൂടാതെ ചുണ്ട ജംഗ്ഷനിൽ ബാങ്കിന് വേണ്ടി ഭൂമി വാങ്ങി പുതിയ മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചു. ബാങ്കിന്റെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനു വേണ്ടി പുതിയതായി ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ഏക്കർ ഭൂമി വാങ്ങുന്നതിനുള്ള നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. കാർഷിക അടിസ്ഥാന സൗകര്യനിധിയിൽ ഉൾപ്പെടുത്തി നബാർഡ് ധനസഹായത്തോടെ രണ്ട് കോടി ചെലവഴിച്ച് ബാങ്ക് ആരംഭിക്കുന്ന കോക്കനട്ട് ഓയിൽ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ നടപടികളും പൂർത്തീകരിച്ച് വരികയാണ്. നീതി മെഡിക്കൽ സ്റ്റോർ, വളം depot, A T M C D M ജനസേവന കേന്ദ്രം തുടങ്ങിയ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടന്നുവരുന്നു. കൂടാതെ നെൽ കർഷകരെ സഹായിക്കുന്നതിന് ഹരിതശ്രീ, മാരകരോഗം ബാധിച്ച അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായം നൽകുന്നതിന് സാന്ത്വനം പദ്ധതി, ഗ്രന്ഥശാലകൾ വഴി സഹകരണ വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങി നിരവധി സേവന പദ്ധതികളും ബാങ്ക് നടപ്പിലാക്കി വരുന്നു. മൂന്ന് ശതമാനം പലിശ നിരക്കിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാർഷിക വായ്പ അതായത് എട്ട് കോടി ബാങ്ക് വിതരണം ചെയ്തു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ അൻപത് കോടിയിലേറെ രൂപയുടെ കരുതൽ ധനനിക്ഷേപം ബാങ്കിനുണ്ട്. സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമായി ബാങ്കിലെ മുഴുവൻ നിക്ഷേപങ്ങളും ബാങ്ക് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ബാങ്കിന്റെ ബിസിനസ് സംരംഭങ്ങൾ ലാഭത്തിൽ നിന്നുള്ള തുക മാത്രം വിനിയോഗിച്ചുകൊണ്ടാണെന്ന് bank vice president B R Aji Raj അഭിപ്രായപ്പെട്ടു. ബാങ്ക് പ്രസിഡന്റ് ജെ സി അനിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ഗിരിജ ഗിരിജമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി ദിനേശ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് കുമാർ, J S Rafi, bank director board അംഗങ്ങളായ R K Sasidharan Pillai, G Ramanujan Pillai, S Somarajan, advocate Vayala Sasi, Manoj Kunjappan, G R Shyamkumar, Shah Jahan, Sunil Kumar, G Dharmarajan, Sheela D Thampi, Sajeena S, Ambikakumari തുടങ്ങിയവരും G S Prajilal, D Sanalkumar, K Omanakuttan, P G Harilal, professor B Sivadasan Pillai, B Muraleedharan Pillai തുടങ്ങിയവരും പങ്കെടുത്തു. Bank vice president B R Ajiraj സ്വാഗതവും സെക്രട്ടറി എ അനിതാകുമാരി നന്ദിയും പറഞ്ഞു.